അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കുരുന്നുകളെ കൈപിടിച്ചുയർത്തി കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ. Saint Mary's public സ്കൂളിന്റെ ഭാഗമായ സെന്റ് മേരീസ് കിൻഡർ ഗാർഡന്റെ പ്രവേശനോത്സവവും വർണ്ണാഭമായി. കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ അറിവിന്റെ ലോകത്തേക്ക് പിച്ചവെച്ചെത്തിയ കുരുന്നുകളെ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. കുറുപ്പമ്പടി സെന്റ് മേരീസ് കത്തീഡ്രലിലെ പുരോഹിതന്മാരുടെ അനുഗ്രഹ ചടങ്ങുകളോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം സ്കൂൾ ലീഡർ ബെൻജോയ് സ്വാഗതം പറഞ്ഞു. School manager George Joseph Kolanji, principal reverend father Akash Kurian Meleth, senior assistant Sheeja Kuriakose തുടങ്ങിയവർ കുട്ടികൾക്ക് ആശംസകൾ നേർന്നു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. പ്ലാസ്റ്റിക് അലങ്കാരങ്ങൾ ഒഴിവാക്കി പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന മാവിലകൾ കൊണ്ട് നിർമ്മിച്ച അലങ്കാരങ്ങൾ ആകർഷണീയമായി. സ്കൂൾ ലീഡർ വർഷ റോയി നന്ദി രേഖപ്പെടുത്തി. സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ ഭാഗമായ സെന്റ് മേരീസ് കിൻഡർ ഗാർഡന്റെ പ്രവേശനോത്സവം വർണ്ണാഭമായി. പുതിയതായി ചേർന്ന കുട്ടികളെ മനോഹരമായ നഴ്സറി ഗാനം ആലപിച്ചും പ്ലക്കാർഡും മധുരവും നൽകിയാണ് സ്വീകരിച്ചത്. കെജി കോർഡിനേറ്റർ ശില്പ സൂസൻ ബാബു സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. റവറന്റ് ഫാദർ ബേസിൽ ചുമാർ ആശംസകൾ നേർന്നു. സൗമ്യ കുര്യാക്കോസ് കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Kuruppampady.